നമസ്കാരം എല്ലാവർക്കും Talent Academy മറ്റൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യമേ തന്നെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായൊരു വാർത്ത അറിയിച്ചുകൊള്ളട്ടെ. ടാലന്റിന്റെ മോഡൽ എക്സാം സീരീസ് ടൈംസ് ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരികയാണ്. മാർച്ച് മാസം പതിനാലാം തീയതി ശനിയാഴ്ച കേരളത്തിലുടനീളമുള്ള ടാലന്റിന്റെ ഓഫ്ലൈൻ ക്യാമ്പസുകളിൽ തിരുവനന്തപുരം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലുള്ള ടാലന്റിന്റെ ഓഫ്ലൈൻ ക്യാമ്പസുകളിൽ ഈ മാർച്ച് പതിനാലാം തീയതി നടക്കുന്ന ടൈംസ് മോഡൽ എക്സാം സീരീസ് പരീക്ഷ, മോഡൽ പരീക്ഷ നടക്കുകയാണ്. വളരെ വമ്പൻ സമ്മാനങ്ങളാണ് അക്കാഡമി നിങ്ങൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം നേടുന്ന ആളിന് തികച്ചും സൗജന്യമായി നൂറ് ശതമാനം സ്കോളർഷിപ്പോടുകൂടി ടാലന്റിൽ പഠിക്കാനുള്ള അവസരമാണ്. സെക്കൻഡ് പ്രൈസ് അൻപത് ശതമാനം സ്കോളർഷിപ്പ്, തേർഡ് പ്രൈസ് ഇരുപത്തിയഞ്ച് ശതമാനം സ്കോളർഷിപ്പോട് കൂടിയാണ്. മാത്രമല്ല, ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും മിനിമം പത്ത് ശതമാനം സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയോ അല്ലെങ്കിൽ ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് ഒൻപത് രണ്ട് ഒൻപത് രണ്ട് എന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ടൈംസ് മോഡൽ എക്സാമിലേക്ക്. മാത്രമല്ല, ഇപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ Secretariat Assistant തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കുള്ള പരിശീലന ക്ലാസുകൾ Talent Academy എല്ലാ ഓഫ്ലൈൻ ക്യാമ്പസുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ചയക്കുക, അല്ലെങ്കിൽ ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് ഒൻപത് രണ്ട് ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചില പൂർവ്വകാല ചോദ്യങ്ങൾ, ചില പ്രീവിയസ് ക്വസ്റ്റ്യൻ മാതൃകാ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ എന്നതിൻ്റെ Ottapatham. ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, അതിൻ്റെ ശരിയുത്തരം വിജിഗീഷു എന്നതാണ്. ജയിക്കാൻ അല്ലെങ്കിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് വിജിഗീഷു. ജയിക്കാനുള്ള ആഗ്രഹമാണ് വിജിഗീഷ. ജയിക്കാനുള്ള ആഗ്രഹം വിജിഗീഷ. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിജിഗീഷു. ശരിക്കു പറഞ്ഞാൽ ഇത് വിജയിക്കാനുള്ള ആഗ്രഹമാണ്. ജയിക്കാനുള്ള ആഗ്രഹത്തിന് ജിഗീഷ എന്നും പറയാറുണ്ട്. ജിഗീഷ, ആഗ്രഹിക്കുന്നവൻ ജിഗീഷു എന്നും. വിജയിക്കാനുള്ള ആഗ്രഹമാണ് വിഗീഷ, ആഗ്രഹിക്കുന്നവൻ വിജിഗീഷു. പക്ഷെ അന്നത്തെ ചോദ്യത്തിലെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നത് ഇതാണ്. അതുകൊണ്ട് ഈ തന്നിരിക്കുന്നതിലെ ശരി ഉത്തരം വിജിഗീഷു എന്നതാണ്. ജിജ്ഞാസു എന്ന വാക്കിന്റെ അർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നവൻ എന്നാണ്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ്, അറിയാൻ ആഗ്രഹിക്കുന്നവനാണ് ജിജ്ഞാസു. അതുപോലെ പഠിക്കാനുള്ള ആഗ്രഹമാണ് പിപ്പടിഷ. പഠിക്കാനുള്ള ആഗ്രഹം പിപ്പടിഷ, ആഗ്രഹിക്കുന്നവൻ പിപ്പടിഷു, പിപ്പടിഷു. ഇതുപോലെ കുടിക്കാനുള്ള ആഗ്രഹം, കുടിക്കാനുള്ള ആഗ്രഹമാണ് പിപ്പാസ, പിപ്പാസ, ആഗ്രഹിക്കുന്നവൻ പിപ്പാസു. അതുപോലെ ഭക്ഷിക്കാൻ, കഴിക്കാനുള്ള ആഗ്രഹമാണ് ബുഭുക്ഷ, ബുഭുക്ഷ, ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. ഇങ്ങനെ വിവിധ വാക്കുകളുടെ ഒറ്റപ്പദങ്ങൾ നമുക്കറിയാം. അതിൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ എന്നതാണ് വിജിഗീഷു.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്തെഴുതുക. രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. അവിടെ അടിവരയിട്ടിരിക്കുന്നത് വളരെയധികം സംസാരിക്കുന്നവൻ എന്നതാണ്. തന്നിരിക്കുന്ന ഓപ്ഷനുകൾ മൃദുഭാഷി, വാചാലൻ, അതിവാചാലൻ, വാഗ്മി എന്നതാണ്. ഇതിന്റെ ശരി ഉത്തരം അതിവാചാലൻ എന്നാണ്. വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. ഇവിടെ പലപ്പോഴും നമുക്ക് സംശയം തോന്നും, വാചാലൻ, അതിവാചാലൻ. വാചാലൻ എന്ന് വെച്ചാൽ സംസാരിക്കുക, അതിയായി സംസാരിക്കുന്നവൻ തന്നെയാണ്. പക്ഷേ ഇവിടെ രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ അധികം സംസാരിക്കുന്നവൻ എന്നായിരുന്നെങ്കിൽ വാചാലൻ മതിയായിരുന്നു. അധികം സംസാരിക്കുന്നവനാണ് വാചാലൻ. ഇവിടെ വളരെയധികം സംസാരിക്കുന്നവൻ, അപ്പോഴാണ് അതിവാചാലൻ എന്നത് ശരിയായി മാറുന്നത്. മൃദുഭാഷി എന്ന വാക്കിന്റെ അർത്ഥം മൃദുവായി ഭാഷണം ചെയ്യുന്നവൻ, സ്നേഹത്തോടുകൂടി വളരെ സാവധാനം മൃദുവായി ഭാഷണം ചെയ്യുന്നവനാണ് മൃദുഭാഷി. വാഗ്മി എന്ന വാക്കിന്റെ അർത്ഥം അർത്ഥവത്തായി സംസാരിക്കുന്നവൻ എന്നാണ്. അർത്ഥവത്തായി സംസാരിക്കുന്നവനാണ് വാഗ്മി. ഇനി മിതമായി സംസാരിക്കുന്നവനുണ്ട്, അതാണ് മിതഭാഷി. മിതമായി സംസാരിക്കുന്നവൻ ആണ് മിതഭാഷി. അധികം സംസാരിക്കുന്നവൻ വാചാലൻ, വളരെയധികം സംസാരിക്കുന്നവൻ അതിവാചാലൻ എന്നാണ്. അപ്പൊ സംസാരിക്കാത്തവനോ? ആ സംസാരിക്കാത്തവൻ മൗനിയാണ്. സംസാരിക്കാത്തവനാണ് മൗനി. അടുത്ത ചോദ്യം നോക്കാം. അതിങ്ങനെയാണ്: കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് തന്നിരിക്കുന്ന ഓപ്ഷനുകൾ ആദർശം, ദർപ്പണം, കണ്ണാടി, കൈതവം എന്നിവയാണ്. നമുക്ക് ഓരോ വാക്കിന്റെ അർത്ഥം നോക്കാം. ആദർശം, ആ വാക്കിന്റെ അർത്ഥം കണ്ണാടി എന്നാണ്. ദർപ്പണം, അതിന്റെ അർത്ഥവും കണ്ണാടി എന്നാണ്. എന്നാൽ കൈതവം, ആ വാക്കിന്റെ അർത്ഥം കള്ളം, കളങ്കം എന്നൊക്കെയാണ്. തെറ്റ്, കള്ളം, കളങ്കം എന്നൊക്കെയാണ് കൈതവം. അപ്പൊ ഇവിടെ കൂട്ടത്തിൽപ്പെടാത്തത് കൈതവമാണ്. മറ്റ് മൂന്ന് വാക്കുകളുടെ അർത്ഥം കണ്ണാടി എന്നാണ്. എന്നാൽ കൈതവം എന്ന വാക്കിനാകട്ടെ കളങ്കം, തെറ്റ് എന്നൊക്കെയാണ് അർത്ഥം. ഈ കൈതവം എന്നുള്ളത് കൈരവമായാൽ ആ വാക്കിന്റെ അർത്ഥം ആമ്പൽ എന്നാണ്. കൈരവം, ആ വാക്കിന്റെ അർത്ഥം ആമ്പൽ എന്നാണ്. കൈത്തവം കളങ്കം, തെറ്റ് എന്നൊക്കെയാണ്. എന്നാൽ ആദർശം, ദർപ്പണം ഇതെല്ലാം കണ്ണാടി. അതുപോലെ മൂക്കൂരം, മൂക്കൂരം, കാചം, ഈ വാക്കുകളെല്ലാം കണ്ണാടി എന്നർത്ഥം വരുന്നതാണ്. എന്നാൽ കൈതവമാകട്ടെ ഈ കൂട്ടത്തിൽ പെടുന്നില്ല. മറ്റതെല്ലാം പര്യായ പദങ്ങളാണ്. അപ്പോ അടുത്ത ചോദ്യം നോക്കിയാലോ? ആ ചോദ്യം ഇങ്ങനെയാണ്: കാട് എന്നതിന്റെ പര്യായ ശബ്ദം കണ്ടെത്തുക. കാട്. തന്നിരിക്കുന്ന ഓപ്ഷനുകൾ അടവി, കന്ധരം, വാപി, പാദപം എന്നിവയാണ്. നമുക്ക് ഓരോ വാക്കിന്റെ അർത്ഥം നോക്കാം. അടവി, ആ വാക്കിന്റെ അർത്ഥം കാട് എന്നാണ്. കാട്.
കന്ധരം, ആ വാക്കിന്റെ അർത്ഥം കഴുത്ത് എന്നാണ്, കഴുത്ത്. പാദപം, ആ വാക്കിന്റെ അർത്ഥം വൃക്ഷം, മരം എന്നാണ്. വാപി, ആ വാക്കിന്റെ അർത്ഥം കുളം എന്നാണ്, കുളം. ഇപ്പൊ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. കാട് എന്നർത്ഥം വരുന്ന വാക്ക് ഏതാണ്? അടവി. ഓപ്ഷൻ എ അടവി എന്നതാണ് കാട് എന്നർത്ഥം വരുന്നത്. കാട് എന്നർത്ഥം വരുന്ന വേറെ ചില വാക്കുകളാണ് കാനനം, കാനനം, അരണ്യം. ഇതെല്ലാം കാട് എന്നർത്ഥം വരുന്നതാണ്. കന്ധരം എന്ന് ഈ കാണുന്ന വാക്കിന് കഴുത്ത് എന്നാണ് അർത്ഥം. എന്നാൽ ഇങ്ങനെ ഒരു കന്ധരമുണ്ട്, ആ വാക്കിന്റെ അർത്ഥം ഗുഹ എന്നാണ്. കന്ധരം, ഈ കന്ധരം ഗുഹയാണ്, ഈ കന്ധരം കഴുത്ത് എന്നാണ്. പാദപം, ആ വാക്കിന്റെ അർത്ഥം പാദം കൊണ്ട് പാനം ചെയ്യുന്നത്, കാലുകൾ കൊണ്ട് കുടിക്കുന്നത്. മരത്തിന്റെ വേരുകളെ അതിന്റെ കാലുകളായി സങ്കല്പിക്കുന്നു. അങ്ങനെ പാദം കൊണ്ട് പാനം ചെയ്യുന്നതാണ് പാദപം. എന്നാൽ വാപി എന്ന വാക്കിന്റെ അർത്ഥമാകട്ടെ കുളം എന്നാണ്, കുളം. കൂപം എന്ന വാക്കിന് കിണർ. അതാണ് വാപി കൂപങ്ങൾ, കുളവും കിണറും എന്ന് പറയുന്നത്. വാപി കുളം. അപ്പൊ നമുക്ക് സംശയം തോന്നും, ഇതുമായി അടുത്ത് സാദൃശ്യമുള്ള മറ്റൊരു വാക്കുണ്ടല്ലോ, വാതാപി. നമ്മൾ കേട്ടിട്ടുണ്ട് വാതാപി ഗണപതിം ഭജേ. ആ ഒറ്റ സന്ദർഭത്തിലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. വാതാപി എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണ്. കർണാടകത്തിലോ ആന്ധ്രാപ്രദേശിലോ ഉള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് വാതാപി. അപ്പൊ വാതാപി ഗണപതി എന്ന് വെച്ചാൽ വാതാപിയിലെ ഗണപതി എന്നേ ഉള്ളൂ. വാതാപി ഇനി ആ ഭാഷയിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നറിയില്ല. മലയാളത്തിൽ അതൊരു സ്ഥലനാമം മാത്രമാണ്. എന്നാൽ വാപി എന്നതാകട്ടെ കുളം എന്നാണ് അർത്ഥം. അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്തതിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: കൂട്ടത്തിൽ പെടാത്ത ജോഡി ഏത്? കൂട്ടത്തിൽ പെടാത്തത് ആയം വ്യയം, ആരോഹണം അവരോഹണം, ജ്ഞാനം വിജ്ഞാനം, തമസ് ജ്യോതിസ്. ഈ തന്നിരിക്കുന്നതിൽ ആയം വ്യയം അത് വിപരീത പദങ്ങളാണ്. ആയം എന്ന് വെച്ചാൽ വരവ്, വ്യയം ചെലവ്. ആരോഹണം ഉയർച്ച, അവരോഹണം താഴ്ച, അതും വിപരീതമാണ്. തമസ് ഇരുട്ട്, ജ്യോതിസ് പ്രകാശം, അതും വിപരീതമാണ്. എന്നാൽ ജ്ഞാനം വിജ്ഞാനം അത് വിപരീതമല്ല. ജ്ഞാനം എന്ന അതേ അർത്ഥം വരുന്ന വാക്കാണ് വിജ്ഞാനം. അപ്പോൾ അവിടെ ഇതിൽ കൂട്ടത്തിൽപ്പെടാത്ത ഒറ്റയാനായി നിൽക്കുന്നത് ജ്ഞാനം വിജ്ഞാനം എന്നതാണ്. ബാക്കിയുള്ളതെല്ലാം പര്യായപദ ജോഡികളാണ്. അടുത്ത ചോദ്യം നോക്കിയാലോ, മന്ദം എന്ന വാക്കിന്റെ വിപരീത പദം ഏത്? മന്ദം, ആ വാക്കിന്റെ അർത്ഥം പതുക്കെ, മെല്ലെ എന്നൊക്കെയാണ്. മന്ദം, അതിന്റെ വിപരീത പദം. നമുക്ക് ഓരോ വാക്കിന്റെ അർത്ഥം നോക്കാം, അപ്പൊ അതിന്റെ വിപരീതം കിട്ടും. ശുഭം എന്ന വാക്കിന്റെ അർത്ഥം നല്ലത്, മനോഹരമായത് എന്നൊക്കെയാണ്. ശീഘ്രം എന്ന വാക്കിന്റെ അർത്ഥം വേഗത്തിൽ എന്നാണ്. അതാണ് ശീഘ്രഗതി, വേഗത്തിലുള്ള നടത്ത. സമം എന്ന വാക്കിന് അവസാനം, നാശം എന്നൊക്കെയാണ്. ശമിപ്പിക്കുക, അവസാനിപ്പിക്കുക എന്നാണ്. സ്ഥൂലം എന്ന വാക്കിന്റെ അർത്ഥം വലുത്, തടിച്ചത് എന്നൊക്കെയാണ്. അതിന്റെ വിപരീതം സൂക്ഷ്മം എന്നാണ്. സൂക്ഷ്മം ചെറുത്, സ്ഥൂലം വലുത്. അപ്പൊ ഇവിടെ മന്ദം എന്ന വാക്കിന് പതുക്കെ എന്നാണ് അർത്ഥമെങ്കിൽ വേഗത്തിൽ എന്നർത്ഥം വരുന്ന വാക്ക് ശീഘ്രം എന്നതാണ്. അപ്പൊ അതിന്റെ വിപരീതം, മന്ദം എന്നതിന്റെ വിപരീതം ശീഘ്രം എന്നതാണ്. ശുഭം അതിന്റെ വിപരീതം അശുഭമെന്നും സ്ഥൂലം എന്നതിൻ്റേത് സൂക്ഷ്മം എന്നുമാണ്. സൂക്ഷ്മം. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കിയാലോ. ദാ യഥാശക്തി എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? പഴഞ്ചൊല്ല്. പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തിപ്പട, ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം, പണം കൊണ്ടെറിഞ്ഞാലേ പണത്തിൽ കൊള്ളൂ, കൂത്തുപാതി പിള്ളപാതി. ഇനി ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. നാല് മാത്രം, ഒന്ന് മാത്രം, രണ്ട് മാത്രം, മൂന്ന് മാത്രം. നമുക്കൊന്നുകൂടെ നോക്കാം. യഥാശക്തി, അതായത് അവനവനാകും വിധം എന്ന് അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതെന്നാണ്. പടപേടിച്ച് പന്തളത്ത് എന്നപ്പോ പന്തം കൊളുത്തിപ്പട, ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം, പണം കൊണ്ടെറിഞ്ഞാലേ പണത്തിൽ കൊള്ളൂ, കൂത്തുപാതി പിള്ളപാതി. ഇവിടെ ആദ്യത്തെ പഴഞ്ചൊല്ല് പടപേടിച്ച് പന്തളത്ത് എന്നപ്പോ പന്തം കൊളുത്തിപ്പട എന്ന് വെച്ചാൽ അപകടത്തിൽ നിന്ന് അപകടത്തിലേക്ക്, അല്ലെങ്കിൽ കുഴപ്പത്തിൽ നിന്ന് പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക്. ഇനി പണം കൊണ്ടെറിഞ്ഞാലേ പണത്തിൽ കൊള്ളൂ, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കൊടുക്കുന്നതേ കിട്ടൂ എന്നുള്ളതാണ്. കൂത്തുപാതി പിള്ളപാതി, അവിടെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ഒന്നിനോടൊപ്പം മറ്റൊന്നു കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ശരിയുത്തരമായി വരുന്നത് ഈ രണ്ടാമത്തേതാണ്, ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം. അതായത് രണ്ട് മാത്രം ശരി എന്നതാണ്. ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം, അതാണ് ഈ യഥാശക്തി, മറ്റേ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നത് തന്നെയാണ് ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം. മറ്റൊരു ചോദ്യം നോക്കിയാലോ. ആ ചോദ്യം ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം. ധനാശി പാടുക. തന്നിരിക്കുന്ന ഓപ്ഷനുകൾ ആരംഭിക്കുക, കൂലി കൊടുക്കുക, അവസാനിക്കുക, പരിഹസിക്കുക. ധനാശി പാടുക എന്ന ശൈലി കഥകളിയിൽ നിന്നുണ്ടാകുന്ന ശൈലിയാണ്. ധനാശി എന്നത് ഒരു രാഗത്തിന്റെ പേരാണ്. ഈ സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഒരു രാഗത്തിന്റെ പേരാണ് ധനാശി രാഗം. കഥകളി പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഗീത പ്രാധാന്യമുള്ള കലകൾ അവസാനിപ്പിക്കുമ്പോൾ ധനാശി രാഗത്തിൽ ഒരു കീർത്തനം ചൊല്ലി അവസാനിപ്പിക്കണം എന്നാണ് ശാസ്ത്രം. അപ്പൊ സംഗീതത്തെ പറ്റി അറിയാവുന്നവർ ധനാശി രാഗത്തിലുള്ള കീർത്തനം കേൾക്കുമ്പോൾ മനസ്സിലാക്കും പരിപാടി അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ ഏറ്റവും അവസാനമാണ് ധനാശി രാഗത്തിലുള്ള കീർത്തനം പാടുക. അപ്പോ എന്താണ് ധനാശി പാടുക എന്നതിന്റെ അർത്ഥം? അവസാനിപ്പിക്കുക എന്നാണ്. അവസാനിപ്പിക്കുക എന്നാണ് ധനാശി പാടുക. നമുക്ക് പെട്ടെന്ന് തോന്നും ആരംഭിക്കുക. ആരംഭിക്കുക എന്ന് പറയുന്നത് കേളി കൊട്ടുക, കേളി കൊട്ടുക അല്ലെങ്കിൽ നാന്ദി കുറിക്കുക തുടങ്ങിയവയൊക്കെയാണ്. കഥകളിയിൽ നിന്നുണ്ടാകുന്ന ഒരു ശൈലി തന്നെയാണ് കേളി കൊട്ടുക. കഥകളി തുടങ്ങുന്നതിന് മുമ്പ്, ആരംഭിക്കുന്നതിന് മുമ്പുള്ള ആദ്യത്തെ ചടങ്ങാണ് കേളി കൊട്ടുക. അവതരിപ്പിച്ച് അവസാനിപ്പിച്ചതിന് ശേഷമുള്ള ചടങ്ങാണ് ധനാശി പാടുക. അത് അവസാനിപ്പിക്കുക എന്നാണ്. കഥകളിയിൽ നിന്നുണ്ടായതാണ്. കഥകളിയിൽ നിന്നുണ്ടായ മറ്റൊരു ശൈലി നമുക്കറിയാം, ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക. ഈ കഥകളിയുടെ ലിഖിത രൂപമാണ് ആട്ടക്കഥ, അല്ലേ? കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ഈ ആട്ടക്കഥയിൽ രണ്ടു തരം ഉള്ളടക്കമാണ്, ശ്ലോകങ്ങളും പദങ്ങളും. കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ് പദങ്ങൾ. അതിനാണ് പല്ലവിയും അനുപല്ലവിയും പദവും ചരണവും ഒക്കെ വരിക.
എന്നാൽ കഥ, നേരത്തെ സംഭവിച്ച കഥ കാഴ്ചക്കാരോട് ചുരുക്കി പറയാനോ വേദിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത ഭാഗം കാഴ്ചക്കാരോട് ചുരുക്കി പറയാനോ ആണ് ശ്ലോകങ്ങൾ ഉപയോഗിക്കുന്നത്. കഥ ചുരുക്കി പറയാനാണ്. അപ്പൊ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് വെച്ചാൽ എന്താ? ചുരുക്കി പറയുക എന്നതാണ് ശ്ലോകത്തിൽ കഴിക്കുക. അത് കഥകളിയിൽ നിന്നുണ്ടായൊരു ശൈലിയാണ്. കഥകളിയിൽ നിന്നുണ്ടായ മറ്റൊരു ശൈലിയാണ് കീചകൻ കെട്ടുക അല്ലെങ്കിൽ കീചകനാടുക. കീചകൻ കെട്ടുക അല്ലെങ്കിൽ കീചകനാടുക. കീചകൻ ഒരു പുരാണ കഥാപാത്രമാണ്, മഹാസ്ത്രീലമ്പടനാണ്, വൃത്തികെട്ടവനാണ് കീചകൻ. അപ്പൊ കീചകൻ കെട്ടുക എന്ന് വെച്ചാൽ സ്ത്രീലമ്പടത്വം ഉള്ള കഥാപാത്രങ്ങളെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യരെയാണ് കീചകൻ കെട്ടുക എന്ന് പറയുന്നത്, സ്ത്രീലമ്പടത്വം കാണിക്കുന്നത്. കഥകളിയിൽ നിന്നുണ്ടായ മറ്റൊരു ശൈലിയാണ് കത്തിവേഷം. കത്തിവേഷം കത്തിവേഷം എന്ന് വെച്ചാൽ രൗദ്രഭാവം, ഉഗ്രഭാവം എന്നൊക്കെയാണ്. കഥകളിയിൽ ഈ കത്തിവേഷം, മുഖത്ത് ചുവപ്പ് കളറിൽ മുഖത്തെടുത്ത് നടത്തുന്നതാണ് കത്തിവേഷം. ഈ വീര്യം, രൗദ്രം തുടങ്ങിയ രസങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കാണ് കത്തിവേഷം. വില്ലൻ കഥാപാത്രങ്ങൾക്ക് അവർക്ക് എപ്പോഴും ദേഷ്യഭാവമായിരിക്കും, രൗദ്രഭാവമായിരിക്കും. അപ്പൊ കത്തിവേഷം എന്ന് പറഞ്ഞാൽ രൗദ്രഭാവമുള്ളവൻ. ഇപ്പൊ നമ്മൾ പറയില്ലേ, കുട്ടിയുടെ മറുപടി കേട്ട അധ്യാപകൻ കത്തിവേഷം പൂണ്ടു എന്ന് വെച്ചാൽ ദേഷ്യപ്പെട്ടു എന്നാണ്. ഇതെല്ലാം കഥകളിയിൽ നിന്നുണ്ടായ ശൈലികളാണ്. ടാലന്റ് അക്കാഡമിയിൽ എല്ലാ psc പരീക്ഷകൾക്കും ആവശ്യമായ പരിശീലന ക്ലാസുകൾ ഓൺലൈൻ, ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. Secretariat assistant, S I പോലീസിൽ sub inspector, fireman, firewoman, civil police officer, divisional accountant, assistant salesman, police constable, fireman driver തുടങ്ങി നിലവിൽ വിജ്ഞാപനമുള്ളതും ഉടനെ തന്നെ പരീക്ഷ നടക്കാനിരിക്കുന്നതുമായ എല്ലാ തസ്തികകളിലേക്കും കൃത്യമായും സമഗ്രമായും ഉള്ള പരിശീലന ക്ലാസുകൾ നടന്നു വരികയാണ്. അതിലേതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ചയക്കുകയോ അല്ലെങ്കിൽ ഈ കാണുന്ന ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് ഒൻപത് രണ്ട് എന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല, മാസത്തവണകളായി ഫീസ് അടച്ച് പരിശീലനം നേടുന്നതിനുള്ള അവസരം ഇപ്പോൾ ടാലന്റ് അക്കാഡമിയിൽ ലഭ്യമാണ്. കേരളത്തിലുടനീളം ഒരുപാട് റാങ്ക് ജേതാക്കളെയും നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരെ, ഇരുപതിനായിരത്തിലധികം സർക്കാർ ഉദ്യോഗസ്ഥരെ സൃഷ്ടിച്ചൊരു സ്ഥാപനമാണ്. വളരെ സഹർഷം സഗർവം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഏവർക്കും ടാലന്റ് അക്കാഡമിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ക്ലാസ് സശ്രദ്ധം വീക്ഷിച്ചിരുന്ന എല്ലാവർക്കും നന്ദി. ഒപ്പം ഇതുപോലെ തുടർന്നുള്ള മലയാളം ക്ലാസ്സുകളുമായി മുൻകാല ചോദ്യങ്ങളുടെ ചർച്ചയും അതുമായി അനുബന്ധപ്പെട്ട വിശദീകരണങ്ങളുമായി നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും കണ്ടുമുട്ടാം. ഏവർക്കും ടാലന്റ് അക്കാഡമിയുടെ വിജയാശംസകൾ.